പുത്തൂർ സ്വദേശി അഷ്റഫ് സഖാഫിക്കെതിരെയാണ് പരാതി. ഭക്ഷണം ലഭിച്ചില്ലെന്നും പണം നൽകാത്തതിനാൽ റൂമിൽ നിന്ന് ഇറക്കി വിട്ടെന്നും ഉംറയ്ക്ക് പോയവർ പറയുന്നു. അഷ്റഫ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയവർക്കാണ് ബുദ്ധിമുട്ട് നേരിട്ടത്. മടക്ക ടിക്കറ്റ് നൽകാത്തതിനാൽ നിരവധി പേർ ഇപ്പോഴും ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായും തീർത്ഥ
വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു സഖാഫി എന്ന് പറയുന്ന ഒരു ഉസ്താദ് കുറേ ആളുകളെ പറ്റിച്ചിരിക്കുന്നു. അതാണ് ഇതൊരു കോമഡി എന്ന് തന്നെ വേണമെങ്കിൽ നമ്മൾക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ ഈ ഉസ്താദുമാരുടെ അനാശ്വാസ പ്രവണതയെക്കുറിച്ചും ഉസ്താദുമാരുടെ ഈ സാമ്പത്തിക താല്പര്യത്തെക്കുറിച്ചും ഒക്കെ ധാരാളം വീഡിയോകൾ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് നെഗറ്റീവ് കമൻറ്റുകൾ എന്നെ വല്ലാതെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ സത്യാവസ്ഥ പറയാറില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, കാരണം അങ്ങനെയാണല്ലോ ആളുകൾ പൊതുവെ. ആളുകളിപ്പോൾ എന്ത് അറിഞ്ഞിട്ടാണ് ഇതിന് പ്രതികരിക്കുന്നത് എന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം സമൂഹത്തിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഈ ഉസ്താദുമാരുടെ ഒരു പ്രത്യേക രീതി. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആളുകൾ സ്വന്തം ഉമ്മാക്കും ഉപ്പാക്കും കൂടെ എന്തെങ്കിലും ഒരു ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാൻ അവർ തയ്യാറല്ല. ഒരു ഫാമിലിയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവർ ഒരു ഭക്ഷണം, എൻ്റെ ഉപ്പയാണല്ലോ, എൻ്റെ ഉമ്മയാണല്ലോ, എൻ്റെ സഹോദരി സഹോദരങ്ങളാണല്ലോ. സാധാരണ അവർ അവരുടെ ഭാര്യമാരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ തത്തുല്യ പദവി കൊടുക്കും ആർക്ക്? ആ നാട്ടിലുള്ള ഉസ്താദിന്. എന്താണ് ആ ഉസ്താദുമായിട്ട് ഇവർക്ക് ബന്ധമെന്ന് ചോദിച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ ആ ഉസ്താദുമായിട്ട് ബന്ധം? പ്രത്യേകിച്ച് ഒരു ബന്ധമില്ല. പക്ഷേ തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഉസ്താദ് പരിഹരിച്ചു തരും എന്ന ഒരു വിചാരമായിരിക്കാം. അതല്ലെങ്കിൽ അള്ളാഹുമായിട്ട് അടുത്ത ഒരാളാണല്ലോ. അപ്പോൾ ആ ഉസ്താദ് എന്ത് പറഞ്ഞാലും പടച്ചോൻ്റെ ആളാണ്. അപ്പോൾ ആ പടച്ചോൻ്റെ ആൾ പറയുന്നത് മുഴുവനും നമ്മൾക്ക് ഗുണകരമാവും, ബർക്കത്ത്. അതുകൊണ്ടാണ് ഉസ്താദിന് ടോർച്ച് കൊണ്ട് കൊടുക്കാനും ഉസ്താദിന് മൊബൈൽ കൊണ്ട് കൊടുക്കാനും ഒക്കെ ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു മത്സര ബുദ്ധിയാണ്. എൻ്റെ അടുത്ത് ഒരു ഹംസക്ക എന്ന് പേരായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഇയാൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, യൂസഫേ, എൻ്റെ മോനോ ഗൾഫിലല്ല, നല്ല സൗകര്യത്തിലല്ലേ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ എൻ്റെ മകൻ ഗൾഫിൽ തന്നെയാണ്. അപ്പോൾ നീ എനിക്ക് ഒരു മോനോട് പറഞ്ഞിട്ട് ഒരു മൊബൈൽ തരാൻ പറയുമോ? അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഹംസക്ക, നിങ്ങൾ എന്ത് വർത്താനാ പറയണ? നിങ്ങളെ മോന് നല്ല സൗകര്യത്തിൽ ഇന്നോവ കാറുണ്ട്, അതോടൊപ്പം തന്നെ അവന് എല്ലാവിധ, അവൻ്റെ ഭാര്യ അവിടെ ഗൾഫിലാണ്, നിങ്ങൾ ഫാമിലി തന്നെ ഗൾഫിലാണ്. മാത്രമല്ല ഇവിടെ ഒക്കെ നാട്ടിൽ വരുമ്പോൾ അവിടെ ഉസ്താദിന് ടോർച്ച്, ഉസ്താദിന് മൊബൈല്, ഉസ്താദിനെ ഒന്നിക്കൊന്നരാടം എന്ന് പറയുന്ന ദിവസമൊക്കെ നല്ല ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ട് വിഭവസമൃദ്ധമായ ഭക്ഷണം. മാത്രമല്ല പണ്ടത്തെ പണ്ഡിതന്മാരെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറയാറുണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു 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 വിശ്വാസി ഒരാൾക്കുള്ളത് കഴിക്കുമ്പോൾ ഒരു അവിശ്വാസി ഏഴാൾക്കുള്ളത് കഴിക്കുമെന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ മൊയ്ലിയർ എത്ര തിന്നാലും ഇന്നത്തെ മൊയ്ലിയർ പണ്ടത്തെ മൊയ്ലിയരെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത് കേട്ടോ. പക്ഷേ അത് എല്ലാ കാലത്തുമുള്ള പണ്ഡിതന്മാരിൽ ഉണ്ടാവേണ്ട ഒരു സ്വഭാവമാണ്. പക്ഷേ അത് പഴയ കാലത്തോടുകൂടെ കഴിഞ്ഞു. കാരണം ഒരു വിശ്വാസി ഒരാൾക്കുള്ളത് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അയാൾ മുഴുവനും കൂടെ വാരി തിന്നൂല, അത് തന്നെ അർത്ഥം. ഒരു അവിശ്വാസി ഏഴാൾക്കുള്ളത് കഴിക്കും. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും ഒരു പക്ഷേ, ഒരു മഹൽവചനമാണ് എന്ന് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് അവിടുത്തെ അതിഥിയായിട്ട് കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6-7 ആളുകൾ ഒന്നിച്ചാണ് താമസിച്ചിരുന്നത് ആ കാലത്ത്. അപ്പോൾ ഒരു ഒട്ടകത്തിന്റെ പാല് കറന്നു. ആ പാല് കറന്നപ്പോൾ എന്തു ചെയ്തു? 7 ഗ്ലാസ് പാലാണ് ഉണ്ടായിരുന്നത് ഏഴാൾക്ക്. പക്ഷേ ആ 7 ഗ്ലാസ് പാലും ഈ ജൂതൻ കുടിച്ചിട്ട് പിന്നെയും പാലില്ലേ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ് ആ കൂട്ടത്തിൽ കണ്ടത്. അതോടൊപ്പം തന്നെ സത്യവിശ്വാസികളായ ആളുകളാവട്ടെ തങ്ങളുടെ ഓഹരി മാത്രമേ അവരെടുക്കൂ. എന്റെ കൂടെ അതാണ് മഹാനായ അഷ്റഫുൽ ഖൽക്ക്. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടത്, ഒരു പാഠമാണ് യഥാർത്ഥത്തിൽ. ലംറ എന്നു പേരായ ഉമ്മു ഹലീമ ബീവിക്ക് ഒരു മോനുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് മറന്നു പോകുന്നതാവും യഥാർത്ഥം. ഞാൻ അതുകൊണ്ടാണ് ആളുകൾ പൊതുവേ ഇതൊക്കെ നിന്റെ ഈ വാക്കുകളിലൊക്കെ ഞാൻ മതം പറയുന്നത് എനിക്കറിയുന്ന ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ല ഞാനൊരു ഉസ്താദായതുകൊണ്ട്, ഞാനൊരു മഹാപണ്ഡിതനായതുകൊണ്ട്, ആലിമായതുകൊണ്ടൊന്നുമല്ല. മറിച്ച് കേവലം ഒരു 5-6 ക്ലാസ് വരെ കിട്ടിയിട്ടുള്ള അക്കാലത്തെ താരീഖിൽ നിന്ന് അതുപോലെ തന്നെ മറ്റു വിജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെ എന്ന വിജ്ഞാനം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. വിജ്ഞാനം അതൊരു ഒരു ഒരു വലിയ ഒരു അത്ഭുതമാണ്. അള്ളാഹു ആ മറന്നു പോവുക എന്ന് പറയാതിരിക്കാൻ അള്ളാഹു നൽകപ്പെട്ടതിൽ ഏറ്റവും വലിയ ഒരു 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 വിഭവമാണ് വിജ്ഞാനം. ആ വിജ്ഞാനം നമുക്ക് നാഫിയായിട്ട് അഥവാ ഉപകാരപ്രദമായിട്ട് തന്നെ നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ എന്താ പറയുക മുല കൊടുത്തിരുന്ന ഉമ്മു ഹലീമ. ആ ഉമ്മു ഹലീമാക്ക് ലംറ എന്ന പേരായ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി നോക്കണം, അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ഉമ്മു ഹലീമയുടെ ഒരു മുല മാത്രമേ കുടിക്കുള്ളൂ. മറ്റേ ഇടത്തെ മുല വലതു മുല റസൂലുള്ള കുടിച്ച് ഇടത്തെ മുല തന്റെ സഹോദരൻ അഥവാ മുലകുടി ബന്ധത്തിൽ തന്റെ സഹോദരനായ ലംറ എന്ന ആ സഹോദരനെ നീക്കി വെക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത് അവിശ്വാസിയുടെ സ്വഭാവം കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എന്നതുപോലെ അപ്പം ഞാനിത് പറയാൻ എന്താ ഇപ്പോൾ കാരണമെന്ന് ചോദിച്ചാൽ, ഈ ഉസ്താദന്മാരെ മുഴുവൻ വിശ്വസിച്ച് അവരെ വയറ് തീറ്റിച്ച് നോക്കണം, അവരെ അമീറുമാരായിട്ട് തെരഞ്ഞെടുത്ത് ഇപ്പം നമ്മളൊക്കെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇത് ഞാൻ പറയുന്നത് രണ്ട് സുന്നി വിഭാഗത്തിലാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എന്നോട് പറയും, സുന്നികളെ മുഴുവൻ നിങ്ങൾ എതിർക്കുകയാണല്ലോ, സുന്നികളെ മുഴുവൻ നിങ്ങൾക്ക് വെറുപ്പാണല്ലോ, ഏ മുജാഹിദ് കാക്ക, ഏ വഹാബി കാക്ക. ഞാൻ പറയുന്നത് മറ്റു പ്രസ്ഥാനങ്ങളിൽ ഇത് കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ സുന്നി പണ്ഡിതന്മാരിലാണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ നേരത്തെ ഞാനൊരു വ്ളോഗ് വെച്ചിരുന്നു, ഒരു എന്താ പറയുക, ഒരു ചെറിയ പരസ്യം വെച്ചു. എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആളുകളെ പറ്റിക്കുക, എന്നിട്ട് ഉംറയുടെ മദ്ഹുകൾ ഇവർ എല്ലായിടത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഉസ്താദുമാർ. ഇപ്പൊ പറ്റിച്ചിരിക്കുന്നത് ഒരു സഖാഫി ഉസ്താദാണ്. ഏതാണ് എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ആ സഖാഫി ഉസ്താദിന്റെ പേര് മദീനയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു ഈ പാവങ്ങളെ. അതാണ് ആ ഉമ്മ പറയുന്നത്. ആ സങ്കടം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇപ്പം നിങ്ങൾ കേട്ടില്ല ആ സങ്കടങ്ങൾ? ആ ഉമ്മ പറയുന്ന സങ്കടങ്ങൾ എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് കേട്ടു നോക്കൂ. എന്താണ് ആ ഉമ്മ പറഞ്ഞത്? അങ്ങേയറ്റം ദുഃഖകരമായ രീതിയിൽ ആണ് ആ വാക്കുകൾ. കണ്ണി കണ്ട നാട്ടിൽ പോയിട്ട് നോക്കണം, ഒരു മണലാരണ്യത്തിൽ പോയിട്ട് ആ വിസ കഴിഞ്ഞാൽ ആ വിസ ഓവറായാലൊക്കെ എന്താ സംഭവിക്കുക? രാജ്യത്ത് അതാത് നിയമമുണ്ട്. ഉംറയ്ക്ക് വന്നവരാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഒന്നും യാതൊരു വിട്ടുവീഴ്ച ഒന്നും നമ്മളോട് കാണിക്കില്ല. ഇപ്പൊ കണ്ടില്ല, നമ്മൾ അബ്ദുൾ റഹീമിന് വേണ്ടി 48 കോടി സമാഹരിച്ചവരാണല്ലോ നമ്മൾ. ഇന്നോ നാളെ കോഴിക്ക് മുല വരിക എന്ന് പറയുന്നത് പോലെ റഹീമിന്റെ മോചനം ഇപ്പം തന്നെ നടക്കും, ഇപ്പം തന്നെ നടക്കും അല്ലേ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ റഹീമിന്റെ മോചനം ഇനി എന്ന് നടക്കും അള്ളാഹു ആലം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. നമ്മൾ പറയും നമ്മളെ നാട്ടിലാണ് ഈ നിയമങ്ങളൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരുമാനമാവും സൗദിയിൽ. ഇപ്പോൾ സൗദിയിലാണ് ഈ 48 കോടി കയ്യിലെത്തിയിട്ട് അതിന്റെ സാങ്കേതികതയിൽ കെട്ടിക്കിടക്കുകയാണ് ആ പാവം. അപ്പോൾ എന്നതുപോലെ ഈ പാവപ്പെട്ടവർ ഇനി എന്താവും? ദമാം എയർപോർട്ടിൽ അവർക്ക് ടിക്കറ്റില്ല, ഭക്ഷണമില്ലാതെ റൂമിൽ നിന്ന് ആട്ടി പുറത്താക്കിയതാണ് ഉടമ. അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഈ പറയുന്ന സഖാഫി, എന്താ സഖാഫിന്റെ പേര് എന്ന് ഞാൻ പറഞ്ഞുതരാം. അഥവാ മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ്, മംഗലാപുരം സ്വദേശിയായ അഷ്റഫ് സഖാഫി. നോക്കണം, മംഗലാപുരം സ്വദേശി അഷ്റഫ് സഖാഫിയാണ്, പഠിച്ചിട്ടുണ്ട്. മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലാണ് മൂപ്പര് ഹജ്ജ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്.
എന്നിട്ടാണ് ഈ പാവപ്പെട്ടവരെ ആ പണം വാങ്ങിയിട്ട്, നോക്കണം, 85ഉം 90ഉം 80ഉം കൊടുത്ത് ഈ പാവപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ ഉംറക്ക് പോകണം ഉംറക്ക് പോകണമെന്ന് കൂടുതൽ അവരോട് എല്ലാ സമയത്തും പറഞ്ഞ് എന്തൊക്കെയാണ് പറയുന്നത്. ഞാനും അത് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു ഉംറ ക്ലാസ്സിന് ഇതേമാതിരിയുള്ള ഒരു ഫൈസിയുടെ ക്ലാസ് കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് മുഴുവനും ഞാനും കേട്ടു. പക്ഷേ ഞാൻ അതിന്റെ പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ പ്രതികരിച്ചു. ഉസ്താദ്, നിങ്ങൾ ഈ പറയുന്നതൊന്നും ശരിയല്ലല്ലോ, ഒരിക്കലും ഇത്തരത്തിലെ ആളുകളെ നിങ്ങൾക്ക് പറ്റിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മരിച്ചു പോകണ്ടേ ഉസ്താദെ. എന്നോട് കമൻറ്റോളികൾ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്, ഏ കാക്ക നിങ്ങൾ ഹറാമാണ്, എനിക്ക് മോണിറ്റൈസ് പോലുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ വ്ളോഗിനൊന്നും ഇപ്പോൾ മോണിറ്റൈസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സന്ദേശം കൊണ്ട് എനിക്കൊരു പ്രയോജനവും നിങ്ങൾ പറയുന്ന മാതിരിയാണെങ്കിൽ പൈസ കിട്ടത്തില്ല, അതിനി മോണിറ്റൈസ് ആവുകയില്ല എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് സസ്പെൻഡ് തന്നിരിക്കുന്നു, ഇസ്രായേലിനെ കുറിച്ച് ഞാൻ ചീത്ത പറഞ്ഞിരിക്കുന്നു, കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഞങ്ങളുടെ ചങ്ങാതി രാഷ്ട്രമാണ്, അതുകൊണ്ട് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞാൽ പിന്നീട് ഞങ്ങൾ മോണിറ്റൈസ് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് മെയിലെത്തി. പക്ഷേ ഞാൻ അതുകൊണ്ടൊന്നും വ്ളോഗ് നിർത്തിയിട്ടില്ല. ഞാൻ ഇസ്രായേലിനെയും കുറ്റം പറയും, അത് വെച്ചിട്ട് എനിക്ക് പേടിയൊന്നുമില്ല. എന്റെ ചാനൽ കംപ്ലീറ്റ് പൂട്ടിപ്പോയാലും ശരി, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതിനു വേണ്ടിയല്ല, എന്റെ ഒരു ദഅവ, എനിക്ക് കഴിയുന്ന വിവരങ്ങൾ സമൂഹം പറ്റിക്കപ്പെടാതിരിക്കാൻ അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഫൈസി പറഞ്ഞത് എന്താണ്? ആ ഫൈസി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം, ആലോചിച്ച് നോക്കൂ. എന്താ ഫൈസി പറഞ്ഞത്? നിങ്ങൾ ഹജ്ജിന് പോവാൻ നിങ്ങൾക്ക് കഴിയില്ല, ഹജ്ജിന് പോവാൻ എല്ലാവർക്കും കഴിയില്ല. നിയമപരമായ ബുദ്ധിമുട്ട്, എത്ര പോരും സാങ്കേതിക ബുദ്ധിമുട്ട്, അതോടെ തന്നെ പണം 5-8 ലക്ഷം ഉറുപ്പിക കേവലം അതിന്റെ 10-ൽ 1 ചെലവാക്കിയാൽ നിങ്ങൾക്ക് ഈ ഹജ്ജിന്റെ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ റൗദ കാണാം, കഅബ കാണാം, തവാഫ് ചെയ്യാം, എല്ലാം ചെയ്യാം. പിന്നെ എന്താ നിങ്ങൾക്ക്? അപ്പോൾ 10-ൽ 1 ചെലവാക്കിയാൽ മതി, 15 ദിവസം കൊണ്ട് തിരിച്ചു വരും ചെയ്യാം. ആളുകൾ വിശ്വസിക്കും, മന്ദന്മാർ. സത്യത്തിൽ ഒരു ഉംറ മാത്രമേ അള്ളാഹു ഈ ഹജ്ജിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമേ നമുക്ക് എന്തുള്ളൂ, നിർബന്ധവുമുള്ളൂ. മറ്റുമൊക്കെ സുന്നത്ത് നമസ്കാരം പോലെ സുന്നത്താണ് ഉംറ. ഉംറ ഒരിക്കലും ഫർളാക്കിയിട്ടില്ല. ഇന്നൽ ഹജ്ജ വൽ ഉംറത മിൻ ശഹായിരില്ല. ഹജ്ജിന് ശേഷം ഹജ്ജിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതാണ് ഉംറ. പക്ഷെ ആളുകളെ ഇത്തരത്തിൽ പറഞ്ഞ് പറ്റിച്ച് ആ ഉസ്താദിനെ വിശ്വസിച്ച് കാശ് മുഴുവൻ കൊണ്ട് ഏൽപ്പിച്ച് ആ ഉസ്താദ് കാട്ടിക്കൂട്ടുന്ന പണികൾ നിങ്ങൾ കാണുന്നു. അതോടൊപ്പം തന്നെ ഒട്ടനേകം ഉസ്താദുമാർ സ്ത്രീകളെ അനാശാസ്യ പ്രവണത്തിന് ഇരയാക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദുമാരുമായിട്ട് നോക്കണം, ഈ പ്രവാസികളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാക്കും. എന്തിനു വേണ്ടി? ഇവരുടെ വായ നിറക്കാൻ, അവരുടെ പോക്കറ്റ് നിറക്കാൻ. സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഒരു രക്ഷയും ചെയ്തില്ലെങ്കിലും ഉസ്താദിന് വലിയ രക്ഷ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്തുമാത്രം സങ്കടകരമായ ആ മണലാരണ്യത്തിൽ എന്തുമാത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ നാടിൽ മാത്രമല്ല, ആലോചിച്ച് നോക്കുക, പരിശുദ്ധ കഅബയുടെ നാട്, ആ നാടിൽ പോലും ഒരു മനസാക്ഷിയുമില്ലാതെ ഈ എന്താ പറയുക, ഈ സഖാഫി ബിരുദമെടുത്ത് നോക്കണം, ഈ വേഷം ധരിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ നാമത്തിന്റെ പേരിൽ ഒരു ഹജ്ജ് ഗ്രൂപ്പ് തുടങ്ങി ആളുകളെ പറ്റിക്കുന്ന ഈ സങ്കടകരമായ അവസ്ഥ മനുഷ്യരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്ര എത്ര വിശ്വസ്തരായിട്ടുള്ള ആളുകളുണ്ട്, ഏജൻസികളുണ്ട്, അവരുടെ കൈകളിൽ നിങ്ങൾ കൊടുക്കൂ. ഇതൊരിക്കലും വിശ്വസ്തത ഇല്ലാത്ത, ഒരിക്കലും വഞ്ചന. ഇത് ആദ്യം തന്നെ ഇയാൾ വിശ്വസ്തത ഇല്ലാത്തതാണെന്ന് അവിടുത്തെ ആളുകൾക്ക്, ഈ മംഗലാപുരം സ്വദേശികൾക്ക് അറിയാൻ കഴിയും. എന്നിട്ട് പോലും അയാൾ വീണ്ടും വന്ന് പറഞ്ഞപ്പോൾ കാശ് ഇങ്ങനെ കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തന്നെ ഒരിക്കലും ഫർളല്ലാത്ത സുന്നത്തായ ഒരു കാര്യത്തെ ഫർളിനേക്കാൾ വലിയ രീതിയിൽ ഈ സഖാഫിയും മറ്റു ആളുകളും വയത് പറഞ്ഞു കൊടുത്ത് അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പണം പറ്റിച്ച് ഇപ്പോൾ എയർപോർട്ടിൽ കഷ്ടപ്പെട്ട് ഒത്തിരിക്കുക. ഇനി എന്താ അടുത്ത സംഭവം എന്നൊന്നും അറിഞ്ഞുകൂടാ. അബ്ദുറഹീമിന്റെ കാര്യത്തിൽ പോലും യാതൊരു തീരുമാനമാവാത്ത ഭരണകൂടം. ഇനി ഇവരുടെ കാര്യം എന്താവും? ജയിലിലടക്കുമോ? അതല്ല വേറെ ഏതെങ്കിലും ആളുകൾ അറിഞ്ഞ്, വല്ല മലയാളികളൊക്കെ അറിഞ്ഞ് പാവപ്പെട്ട ഈ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് നാട്ടിലെത്തിച്ച് കിട്ടുമോ? അള്ളാഹു ആലം, കാത്തിരുന്ന് കാണാം. അഥവാ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇനി മനസ്സറിയുമോ എന്താണെന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പെട്ടുപോകരുത് സഹോദരങ്ങളെ എന്ന് ഈ ദീനിന്റെ പേരിൽ തന്നെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.